ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Nafi's Cooking Lab. വളരെ നാളുകൾക്ക് ശേഷം വീണ്ടും ഞാനൊരു ഇഫ്താറിന് റെസിപ്പിയുമായി വന്നിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ള വലിയവർക്കും കുട്ടികൾക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണത്. ഇതിന് പേരിട്ടിരിക്കുന്നത് ഞാൻ chiken cheesy corn samosa യാണ്, bread corn samosa യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാം. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ആദ്യം ഒരു പാൻ എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചൂടാക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ഒന്നിട്ട് വഴറ്റിയ ശേഷം അതിലേക്കൊരു വലിയ സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിലേക്കൊരു രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് അരി വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് chiken മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. chiken ഒന്ന് വെന്ത് തുടങ്ങുമ്പോൾ chiken ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ചിക്കനൊക്കെ നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റി വന്ന സമയത്ത് ഇതിലേക്കൊരു ഓരോ ടേബിൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വീതം മൂന്ന് കളർ ക്യാപ്സിക്കം സ്വീറ്റ് കോണൊക്കെ ചേർത്ത് കൊടുക്കാം. അതിന് കളർ ക്യാപ്സിക്കം ഇല്ലെങ്കിൽ ഒരു അരക്കപ്പ് ക്യാപ്സിക്കം മാത്രം, ഗ്രീൻ ക്യാപ്സിക്കം മാത്രം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അതുപോലെ കോണിന് പകരം ക്യാരറ്റ് ആയാലും കൊടുക്കാം. അത് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് വെജിറ്റബിൾ സോഫ്റ്റായ ശേഷം അതിലേക്കൊരു ഒരു ടീസ്പൂൺ ഒറിഗാനോ ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കുക. അപ്പോൾ ഈ chiken ഞാനിങ്ങനെ ചേർത്തത് കൊണ്ട് അതുപോലെ തന്നെ ചേർക്കണമെന്നില്ല, നിങ്ങൾക്കത് പിന്നെ നിങ്ങൾ വേവിച്ച് ചെറുതാക്കി നുറുക്കിയിട്ടും ചേർക്കാം. ഞാനിങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അരച്ച് ചേർത്തന്നേ ഉള്ളൂ. നിങ്ങൾക്കത് വേവിച്ചതിന് ശേഷം ചെറുതാക്കി നുറുക്കിയിട്ടോ മിക്സിയിലൊന്ന് അടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലൊരു ക്രീമി ടെക്സ്ചർ വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. മൈദ ഒക്കെ അബ്സോർബായി ഫില്ലിങ്ങിൽ പിടിച്ച ശേഷം അതിലേക്ക് നമുക്കൊരു അരക്കപ്പ് പാല് ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഈ പാല് നന്നായി ഫില്ലിങ്സിലൊക്കെ പിടിച്ചൊരു ക്രീമി ടെക്സ്ചർ ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ വളരെ സിമ്പിളാണ്. ഒരു പിസ്സയുടെ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക, നമ്മൾ പിസ്സേൻ്റെ ഫില്ലിങ്ങിൻ്റെ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഇഫ്താറിനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻറ്റൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒന്ന് ഫില്ലിങ്ങിന് പിടിച്ചൊരു ക്രീമി ടെക്സ്ചറാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഒരു സ്ലറി ഉണ്ടാക്കണം. അതിന് രണ്ട് ടേബിൾ സ്പൂൺ മൈദയിൽ ഒരല്പം വെള്ളം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ഒരു സ്ലറി ഉണ്ടാക്കുക. എന്നിട്ടത് മാറ്റി വെക്കുക. പിന്നെ ഒരു bread, ആവശ്യത്തിന് bread എടുത്തിട്ട് ഇതുപോലെ അരിക് കളഞ്ഞിട്ട് ആ അരിക് മിക്സിയിലിട്ട് പൊടിക്കാൻ മാറ്റി വെക്കുക. എന്നിട്ട് bread ഇതുപോലെ റോളർ വെച്ച് നന്നായി ഒന്ന് പരത്തി കൊടുക്കുക. ഇങ്ങനെ നന്നായി പരത്തിയ ശേഷം അതിൻ്റെ നാല് ഭാഗത്തും ഈ സ്ലറി നേരത്തെ തയ്യാറാക്കിയ മൈദയുടെ സ്ലറി ഒന്ന് തേച്ച് കൊടുക്കുക.
അതിനുശേഷം ഈ ഫില്ലിങ് അതിന്റെ നടുഭാഗത്തായിട്ട് വളരെ കുറച്ചേ വേണ്ടിയൊരു വെച്ച് കൊടുക്കാം. പിന്നെ ഒരല്പം മൊസറല്ല ചീസും വെച്ച് കൊടുത്തിട്ട് കോണാകൃതിയിൽ മടക്കിയിട്ട് ഇതുപോലെ സീൽ ചെയ്തെടുക്കുക. ഇനി ഒരു രണ്ട് മുട്ട പാത്രത്തിൽ പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ടത് നന്നായി ഫോർക്ക് വെച്ച് ബീറ്റ് ചെയ്യുക. അതിലേക്ക് ഇത് bread ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം നേരത്തെ ഞാൻ പറഞ്ഞ ബ്രെഡിന്റെ അരികെ കളഞ്ഞ അരികില്ലേ, ആ അരികെ വെന്തേ നന്നായി പൊടിച്ചെടുത്തത് അതിലേക്കും കൂടി മുക്കിയെടുക്കുക. ശേഷം ചൂടായ എണ്ണയിലിട്ടിട്ട് നന്നായി വറുത്തെടുക്കുക. ഒരുപാട് ചൂടാവരുത് എണ്ണ, ഒരു അത്യാവശ്യം മീഡിയം ഫ്ലെയിമിലായിരിക്കണം. എന്നിട്ട് ഒന്ന് ഗോൾഡൻ കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറുഭാഗവും ഇതുപോലെ ഗോൾഡൻ കളറാക്കി എടുക്കുക. ചൂടോടെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കി അതിന്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഫ്താറിന് എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു easy സ്നാക്സാണ്. ഇൻഷാ അല്ലാ വീണ്ടും ഒരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. Thank you. Ramadan Kareem.